ഈ കാണുന്ന രണ്ട് നില വീട് പണിയാൻ ഏകദേശം എത്ര രൂപ ചെലവായെന്ന് നിങ്ങൾക്കറിയാമോ? വെറും നാല് സെന്റ് സ്ഥലത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ചിലവിലാണ് ഈ ഭംഗിയുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ പ്ലാനും കൺസ്ട്രക്ഷനും Alps three sixty degree construction ടീമിൻ്റെതാണ്. ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ഇത്രയും വലിയ വീട് എങ്ങനെ നിർമ്മിക്കാൻ പറ്റുമെന്ന് നമുക്ക് എല്ലാവർക്കും സംശയമുണ്ടാവും.
ആഹ് ഇത് Alps three സിക്സ്റ്റിയുടെ ഒരു പ്രൈം പ്രോജക്റ്റായിട്ട് നമ്മൾ എടുത്താണ്. ഇതിൻ്റെ അകത്ത് പരിമിതികൾ കൂടുതലുണ്ടായിരുന്നു. അതായത് ആഹ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ പരിമിതികളുണ്ട്, ആഹ് അതുപോലെ തന്നെ ഏരിയയുടെ ഒരു കൺസ്ട്രെയിൻ്റ് ഉണ്ട്. അതുമാത്രമല്ല ചൂട് കൂടുതൽ അടിക്കുന്ന സ്ഥലമാണ്. അപ്പം കാലാവസ്ഥയുടെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് പറ്റുന്നതും അതുപോലെ തന്നെ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ഒരു മോഡേൺ വീടിനെ നമ്മളെങ്ങനെ നമുക്ക് പണിയാം എന്നുള്ളതായിരുന്നു നമ്മളത് ചെയ്തത്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് പിന്നെ വളരെ സന്തോഷമുണ്ട്, ഇത്രയും നല്ലൊരു ഭംഗിയുള്ള വീട് ഇത്രയും ചലഞ്ചസ് ഉൾക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതില്ല. അപ്പം അതിൽ ഇപ്പം നമ്മുടെ കസ്റ്റമറിനാണെങ്കിലും വളരെയധികം സന്തോഷമുണ്ട്. ഈ പിന്നെ ഒരു ഇത്രയും ലിമിറ്റഡ് ബഡ്ജറ്റിൽ ചെയ്തൊരു വീടാന്ന് ആരും പറയില്ല. മാത്രമല്ല ഈ ഓടിട്ടുകൊണ്ട്, അതായത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് ഏറ്റവും പറ്റിയതാണ് ഓടും കാര്യങ്ങൾ. കാരണം ആ സമയത്ത് നമുക്ക് വീടിനുള്ളിൽ ഒരിക്കലും ഒരു ചൂട് ഉണ്ടാവില്ല. അപ്പം ഇതിൽ തന്നെയൊക്കെ ആണെങ്കിൽ ഈ കോൺക്രീറ്റ് വീടുകൾക്കുള്ള ചൂടില്ല ഇവിടെ. നമുക്ക് പല കാര്യങ്ങളിലും പിന്നെ പുതിയൊരു ഡിസൈൻ കൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നു. ഇവിടെ നമ്മളൊരു യൂറോപ്യൻ ഡിസൈൻ്റെ ഒരു കൺസെപ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബാൽക്കണി, അവിടെ ഇരുന്ന് താഴോട്ടുള്ള വ്യൂ എല്ലാം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് കാണാനും അത് നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റുന്ന ഒരു ഒരു ഇത് കൊണ്ടുവന്നു. മാത്രമല്ല ഇതിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ കോൺക്രീറ്റ് ചെയ്യാതെയാണ് ഈ വീട് പണിതേക്കുന്നത്. പക്ഷേ രണ്ട് നില വീട് വിതൗട്ട് കോൺക്രീറ്റ്.
ഇത് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോർ ആക്ച്വലി ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് കൂടുതലും മൈൽഡ് സ്റ്റീലിൽ അതാണ് യൂസ് ചെയ്തേക്കുന്നത്. മൈൽഡ് സ്റ്റീൽ, അത് സി ചാനലാണ് കൂടുതലും യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ പി വി സി ആണ് ഈ ഇതിൻ്റെ സീലിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് ബോർഡാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഇതിൻ്റെ വാളൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പിന്നെ വലിയ വെയിറ്റ് വരുന്നില്ല, വലിയ വെയിറ്റ് ഇവിടെ ബെയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വാർക്ക യൂസ് ചെയ്യേണ്ട വന്നില്ല കോൺക്രീറ്റ് ആയിട്ടും. താഴെ നമ്മൾ ബോർഡ് കൊടുത്തു, പിന്നെ സ്റ്റീൽ. ഇത് ആക്ച്വലി ഇവിടെ ഒരു അമ്മയും ഒരു മകനുമാണ് താമസിക്കുന്നത്. അവരുടെ സൗകര്യത്തിനും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു വീടാണ്. പക്ഷേ ഇതേ മോഡൽ തന്നെ നമുക്ക് ഒരു ഹോളിഡേ ഹോമായിട്ടും ഒരു വെക്കേഷൻ ഹോമായിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ബഡ്ജറ്റും ഈ ഒരു കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത ഡിസൈനിലും പ്ലാനിലും ഒക്കെ നമുക്ക് നമ്മുടെ ടീം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ക്ലൈമറ്റ് കണ്ടീഷൻസിന് പറ്റിയ, ഓരോ ഏരിയയുടെയും ക്ലൈമറ്റ് കണ്ടീഷൻസിന് പറ്റിയ ഫെമിലിയർ ആയിട്ടുള്ള വീടുകളാണ് നമ്മളുടെ ടീം ഡിസൈൻ ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഒരു ഒരു വേറൊരു കൺസ്ട്രെയിൻ നമുക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. ആ വീടിന് ഇത്രയും മുറ്റം ഇത്ര കയറിയായിരുന്നു. അവിടെ ഈ വേസ്റ്റ് കൊണ്ട് മാറ്റുന്നത് തന്നെ ഒരു വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുമ്പോൾ നമുക്കൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വേസ്റ്റ് കൊണ്ടുപോകാനും അത് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യാനും അതിനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇതൊക്കെ വിജയകരമായിട്ട് തീർക്കാൻ പറ്റി. മാത്രമല്ല ഈ വീടിൻ്റെ ഈ ഒരു പോർഷൻ, ഈ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ, ഇത് ഇതിനാണ് പിന്നെ എക്സ്ട്രാ ഒരു രണ്ട് ലക്ഷം രൂപയോളം വന്നിരിക്കുന്നത്. ബാക്കി വീടിന് ആക്ച്വലി ഇവിടെ തന്നെ ഉള്ള ഈ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമുക്ക് വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് തീർക്കാൻ പറ്റി.
പുള്ളിയുടെ ആവശ്യങ്ങൾ പറഞ്ഞിരുന്ന ഇതൊക്കെയായിരുന്നു. പുള്ളിക്ക് രണ്ട് ബെഡ്റൂം വേണം. രണ്ട് ബെഡ്റൂമിലെ ഒന്ന് മാസ്റ്റർ ബെഡ്റൂം, അതിനോട് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ബാത്റൂം, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്. ഇതാണ് ബെഡ്റൂമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി പറയുക. അപ്പം ഞങ്ങൾ ഈ അപ്പർ ലിവിങ് കൊടുത്തത് കൊണ്ട് പുള്ളിക്ക് അതൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം അതിനുള്ള ഇടയുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അത് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അപ്പർ ലിവിങ് റൂമായിട്ടാണെങ്കിലും അതിനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ പിന്നീട് നമുക്ക് പിന്നെ അതിനോടനുബന്ധിച്ചൊരു കിച്ചണ്, ഒരു വർക്ക് ഏരിയ, പിന്നെ ഹാള്, സിറ്റ് ഔട്ട്. ഇതാണ് വീടിൻ്റെ പ്രത്യേകതയായിട്ടുള്ളത്. ചെറിയ അത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഇത് തീർന്നിരിക്കുന്ന ബിൽഡിങ്. ഇതിന് മൊത്തം കോസ്റ്റ് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം എത്തിയിട്ടുള്ളൂ. ഇത്ര ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റുള്ളൊരു കെട്ടിടമാണെങ്കിൽ പോലും അതിന് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയുള്ള പല പ്രത്യേക മെറ്റീരിയൽ ഉപയോഗിക്കുകയും പല പ്രത്യേക ടെക്നോളജി വഴി ഞങ്ങളത് ചെയ്തതുകൊണ്ടാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിരിക്കുന്നത്. നമുക്കിത് ഏകദേശം ഒരു ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ഏരിയ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമുക്കിതിന് കോസ്റ്റ് ചിലവായിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും നമുക്ക് ടൈം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്ത് ടൈം കീപ്പ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് വളരെയേറെ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും. ഇത് നമ്മളൊരു ആർ സി സി ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ ആർ സി സി ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഡീഷട്ടറിങ്ങിന് വേണ്ടിയിട്ട് പത്ത് പത്തിരുപത് ദിവസം എടുക്കുകയും പിന്നെ അതിൻ്റെ ക്യൂറിങ് ടൈം കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള കുറേയേറെ കാര്യങ്ങൾ അതിനു വേണ്ടിയുണ്ട്. ഇപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൽ അങ്ങനെ വരുന്നില്ല. നമുക്ക് കണ്ടിന്യൂ വർക്ക് ത്രൂ ഔട്ട് നമുക്ക് ഏകദേശം കംപ്ലീഷൻ ടൈം വരെ നമുക്ക് തുടർച്ചയായിട്ട് വർക്ക് കൊണ്ടുപോകാൻ പറ്റും.
എൻ്റെ ഇഷ്ടത്തിന് പെട്ട ഒരു വീടെനിക്ക് കിട്ടി. ഞാൻ അത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് നേരിട്ട് കണ്ട് കണ്ട് പരിചയപ്പെട്ടപ്പം എനിക്കിഷ്ടപ്പെട്ട, എൻ്റെ മനസ്സിൽ ഞാൻ ആലോചിച്ച ഒരു വീടെനിക്ക് കിട്ടി.
നിങ്ങൾക്കും ഇതുപോലെ ബജറ്റ് ഫ്രണ്ട്ലി ആയി വീട് നിർമ്മിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ Alps three sixty degree construction team നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കും.